വൈപ്പിൻ ഹാർബറിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന പൊങ്കാല എന്ന സിനിമയുടെ ടീസർ പുറത്തുവിട്ടു. എ ബി ബിനിൽ തിരക്കഥ രചിച്ച് സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൽ Sreenath ഭാസിയാണ് നായകനായെത്തുന്നത്.
എ ബി ബിനിൽ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന പൊങ്കാല എന്ന സിനിമയുടെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഗ്ലോബൽ പിക്ചേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഡോണ തോമസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ Sreenath Bhasi, K G F studio, Anil Pillai എന്നിവരാണ് സഹനിർമ്മാതാക്കളാകുന്നത്. വൈപ്പിൻ ഹാർബറിന്റെ പശ്ചാത്തലത്തിൽ ഹാർബറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപറ്റം മനുഷ്യരുടെ കഥയാണ് ചിത്രം പറയുന്നത്. ഹാർബറിലെ ഇരു വിഭാഗങ്ങൾക്കിടയിലെ ശക്തമായ കിടമത്സരത്തിന്റെ കഥയാണ് സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലൂടെ ചിത്രം അവതരിപ്പിക്കുന്നത്. മികച്ച ആക്ഷൻ രംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രമാണെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. Sreenath Bhasi നായകനാവുന്ന ഈ ചിത്രത്തിൽ ബാബുരാജ്, ബിബിൻ ജോർജ്, സുധീർ കരമന, ഷമ്മി തിലകൻ, അലൻസിയർ, സൂര്യകൃഷ്, സാദിഖ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തിൽ വൈപ്പിൻകരയിൽ അരങ്ങേറിയ ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രം പുരോഗമിക്കുന്നത്. രഞ്ജൻ രാജ് സംഗീതമൊരുക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം തരുൺ ഭാസ്കറാണ് നിർവഹിക്കുന്നത്. സൂരജ് അയ്യപ്പനാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത്. ആക്ഷൻ കോമഡി ത്രില്ലർ ജോണറിൽ പുറത്തിറങ്ങുന്ന ചിത്രം ഉടൻ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.